ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന അനാഥജഡങ്ങൾ മറവു ചെയ്യാൻ പോലീസും കോർപ്പറേഷനും തയ്യാറാകുന്നില്ലെന്നറിഞ്ഞാണ് News18 വാർത്താസംഘം സ്ഥലത്തെത്തിയത്. പിന്നീട് കണ്ട കാഴ്ചകൾ ഇങ്ങനെ. മോർച്ചറിയിലേക്ക് നല്ല റോഡില്ല. ഡ്രെയിനേജ് പൊട്ടിയൊഴുകുന്ന ഊടുവഴിയിലൂടെ വേണം മോർച്ചറിയിലെത്താൻ. മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്ന ജഡം ജീവനക്കാരുടെ കൈകളിൽ നിന്ന് നിലത്തു വീഴുക പതിവാണിവിടെ. പകൽ പോലും തപ്പിത്തടഞ്ഞു പോകേണ്ട വഴിയിൽ രാത്രികാലത്ത് വഴി കാട്ടാൻ തെരുവ് വിളക്കുകളും ഇല്ല. 3 സെറ്റ് ഫ്രീസറുകളാണ് മോർച്ചറിയിലുള്ളത്. ജനറേറ്റർ ഇല്ലാത്തത് കാരണം പലപ്പോഴും ഫ്രീസറുകളുടെ പ്രവർത്തനം താളം തെറ്റും. ഇത് ജഡം അഴുകുന്നതിന് കാരണമാകുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളുടെ കൃത്യതയെ തന്നെ ഇത് പ്രതികൂലമായി ബാധിക്കും. നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലേക്കോ മെഡിക്കൽ കോളേജിലേക്കോ ജഡം മാറ്റുന്ന അവസ്ഥ സ്ഥിരമാണെന്നും പരാതിയുണ്ട്. അനാഥ ജഡങ്ങൾ ഫ്രീസറിലിരുന്ന് അഴുകുന്നത് കാരണം ബന്ധുക്കളെത്തിയാൽ തന്നെ മൃതദേഹം തിരിച്ചറിയാനാകില്ലെന്നും ഈ ജഡങ്ങൾ സാക്ഷി. മോർച്ചറിയുടെ നവീകരണത്തിനാവശ്യമായ ഒരു നടപടിയും ആരോഗ്യവകുപ്പ് ചെയ്യുന്നില്ലെന്നാണ് ആരോപണം. BS Joy, News 18, Thiruvananthapuram.